അപ്പോ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുകയാണ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തെരുവത്ത് പള്ളിയൊക്കെ. അപ്പോൾ പള്ളി നേർച്ച സംബന്ധമായിട്ട് നമ്മുടെ ആളുകളെല്ലാവരും കടകൾ, വീടുകൾ, കാര്യങ്ങളൊക്കെ അലങ്കരിക്കും. നല്ല പെയിൻ്റൊക്കെ അടിച്ച്, മതിലൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയായിട്ട് പൊടി കാര്യങ്ങളൊക്കെ തട്ടി സെറ്റാക്കുന്ന ഒരു സംഭവമാണ്. അതെല്ലാ വർഷവും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തെരുവത്ത് പള്ളി വർഷം വർഷം ഉള്ളതാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ മാത്തൂർ പഞ്ചായത്ത് ചുങ്കമന്നം, അതായത് തെരുവത്ത് പള്ളി പൊളിക്കും. അവിടെ പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസാണ്. തമിഴ്നാട്ടിൽ നിന്ന് ജനങ്ങൾ ഇഷ്ടം പോലെ വരും. അടിപൊളി കാളവണ്ടി മൂരിവണ്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് അടിപൊളിയായിട്ട് തെരുവത്ത് പള്ളിയൊക്കെ പങ്കെടുത്ത് അവിടെ നിന്ന് അലുവക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു അടിപൊളി അടാറ ഐറ്റമാണ്. അപ്പോൾ ആ ഐറ്റത്തിന് എല്ലാവരും ഓരോന്നും ചെയ്യും, ഓരോ പരിപാടികളൊക്കെ ചെയ്യും. ഇതാ ആട് കൊണ്ടുവന്നിട്ടുണ്ടവൻ. അതുണ്ടോ, അതേപോലെ അവർ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവൻ്റെ കട അലങ്കരിക്കല്ല, കട അലങ്കരിക്കുന്ന കാഴ്ചയാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്നും ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ ഒരു മടിയനായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരിപാടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവന്മാർ ചെയ്യുന്നുണ്ട്, പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയ്ക്ക് നമുക്ക് പോവാം. ഏതെങ്കിലും ഇടപാട് നോക്ക്, അല്ലെങ്കിൽ ഉള്ള മുണ്ടൊക്കെ കീറിപ്പോയിട്ടിരിക്കുകയാണ്. ഇവന്മാര് പെയിന്റ് അടിച്ചിട്ട് പെയിന്റ് പോയിട്ട് നോക്കിയതാ മുണ്ട്. ഛേ. തല
തലയൊന്ന്
തല നമുക്ക് വേണമല്ലോ, തലയില്ലാത്ത കച്ചവടം ഉണ്ടാവേ.
വാനക്കോവിലെ നീർനിലഞ്ഞൊരമ്പി. അവര് ഉച്ച കഞ്ഞി കുടിച്ചിരുന്നേ.
ഉണ്ടേ എനിക്ക്.
കുത്താരണം ചെയ്ത പോലെ നമുക്ക് റെഡിയാക്കാം.
നിയമം മാറുമ്പോഴേക്ക് നമ്മൾ കൈകാര്യം.
അങ്ങനെ നമ്മുടെ ചെറുതിന്റെ കോഴിക്കട സെറ്റായി.